കുടുംബത്തിലെ ഒരാളിപ്പം ബിഗ് ബോസിലാണ്. എങ്ങനെ കപ്പുകൊണ്ട് വരുമോ അതോ
ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, അവൻ വീട്ടിൽ വന്ന് എന്റെ കാലൊക്കെ തൊട്ടെഴുത് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കാല് തൊട്ടെഴുത് അനുഗ്രഹം വാങ്ങിച്ചു ഇതൊന്നും എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല. വീട് വരുമ്പോ വീട് ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റ്.
വിഷയമാന്നൊക്കെ കലമ്പാസുരൻ ഇടയ്ക്ക്
മര്യാദക്കൊരു കാര്യം പറയാൻ
നേരത്തെ സിറ്റുവേഷൻ പറഞ്ഞപ്പോ രണ്ട് പ്രാവശ്യം പറഞ്ഞപ്പോഴും
പറയട്ടെ. അപ്പൊ വീട്ടിൽ വന്ന് കാലൊക്കെ തൊട്ടെഴുത്
അവിടെ അറിയാം, വേറെ.
വീട്ടിൽ വന്ന് കാലൊക്കെ തൊട്ടെഴുത് അനുഗ്രഹം വാങ്ങിച്ചപ്പോ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോളൂ, കാലോട്ട് തൊട്ട് തൊട്ട് തൊഴുന്നതിലും ഒന്നും കാര്യമില്ല. തിരിച്ചു വരുമ്പോ ആ വീടെന്തോ എത്ര അമ്പത് ലക്ഷം എത്ര കൊടുക്കുക, അമ്പത് ലക്ഷം മേടിച്ചിട്ട് വേണം വരാൻ, വേറെ ആർക്കും കൊടുത്തേക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്പത് ലക്ഷം. ആ. തിരിച്ചു വരുമ്പോ പ്രതി ഓക്കെ
ഓക്കെ മതി ഇങ്ങനെ പറഞ്ഞു. അവൻ എപ്പോഴും
ആർക്കും കൊടുത്തേക്കരുത്, എനിക്കുണ്ട് എനിക്കുണ്ടെന്നാണ്.
എനിക്ക് എനിക്കുള്ളതാ, എനിക്ക് വീടൊക്കെ ഉണ്ട്, അവന് വീടില്ല, അവന് വീടില്ല പാവത്തിന്. അവൻ അവൻ കഷ്ടപ്പെട്ടിട്ട് അവന്റെ വീട് കഴിഞ്ഞു പോകണം. അപ്പൊ അവൻ ഈ വാടക കൊടുക്കണതൊക്കെ എനിക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. എപ്പോഴിങ്ങനെ ചിലപ്പോഴൊക്കെ വാടക കൊടുക്കാൻ കാശ് തികഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. എട്ട് വർഷമായില്ലേ ആ കുട്ടിയുടെ കൂടെ നമ്മൾ. സ്വന്തം മകനല്ലെങ്കിലും അവന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എനിക്കറിയാം. അതുകൊണ്ട് പറഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ആ അമ്പത് ലക്ഷം രൂപ കയ്യിലുണ്ടാവണം പറയും. ഓക്കെ, അവ ഇങ്ങനെ പറയും, ഓക്കെ മാ പൊളി പൊളി ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. എന്താ ഭയങ്കര പാവ അവിടെ കിടന്ന് കരയണുണ്ട്.
എല്ലാം നോക്കാം, പ്രേക്ഷകരാണല്ലോ വിധി എഴുതുന്നത് അവസാനല്ലേ. അപ്പൊ അത്
അങ്ങനെ ഞാൻ ഒന്ന് പ്രേക്ഷകർ അവന് വോട്ട് ചെയ്യണം കേട്ടോ. ഇത് കട്ട് ചെയ്യല്ലേ കേട്ടോ.
ഇല്ലില്ല, കട്ട് ചെയ്യത്തില്ല.